നമസ്കാരം, കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ചന്ദ്രൻ ചന്ദ്രൻ നവഗ്രഹത്തിലെ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രൻ ജാതകത്തിൽ നല്ല സ്ഥാനത്ത് നിന്നാലും മോശ സ്ഥാനത്ത് നിന്നാലും ചന്ദ്രദശ അനുഭവിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? ഈ ജാതകത്തിലെ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനും കൂടിയാണ്. ചന്ദ്രൻ ശരിക്കും മറിഞ്ഞു നിൽക്കുന്നവർക്ക് വളരെയധികം എപ്പോഴും ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ദുഃഖങ്ങളും സങ്കടങ്ങളും വ്യാധികളും ആകുലതകളും ചന്ദ്രൻ മറിഞ്ഞു നിന്നവരും. ചന്ദ്രദശ ആ മറിഞ്ഞു നിൽക്കുന്ന ചന്ദ്രദശയാണെങ്കിൽ ആ ചന്ദ്രദശ വളരെ കഷ്ടകാലമായി മാറും. പൊതുവെ ചന്ദ്രൻ ദശ എന്ന് പറയുന്നത് അനുകൂലമാണ്. പൊതുവെ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹവും സാത്വിക ഗ്രഹമാണ്, ശുഭഗ്രഹത്തിൽപ്പെടുന്ന നല്ല ഗ്രഹമാണ്. പക്ഷേ ചന്ദ്രദശ ചന്ദ്രൻ മറഞ്ഞു നിൽക്കുന്ന ജാതകത്തിൽ അമ്മയ്ക്ക് ദുരിതങ്ങളുണ്ടാവുക, മനസ്സിന് വിഷമതകളുണ്ടാവുക, മനസ്സിന് സങ്കടങ്ങളുണ്ടാവുക, അതുപോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ശരീരത്തിലെ കളറിനെ വരെ നിയന്ത്രിക്കുന്നതിന് സാധ്യതയുള്ളതാണ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ഗ്രഹം. ഈ രോഹിണി അത്തം തിരുവോണം എന്ന് പറയണ മൂന്ന് നക്ഷത്രക്കാർ ജനിക്കുന്നത് തന്നെ ചന്ദ്രദശയിലാണ്. പിന്നെ എല്ലാ ബാക്കിയുള്ള പല ജാതകക്കാർക്കും ചന്ദ്രദശ കയറി വരും. ചന്ദ്രദശ അങ്ങനെ പൊതുവെ ആർക്കും അങ്ങനെ പ്രതികൂലമായി പൊതുവെ വരാറില്ല. പൊതുവെ ചന്ദ്രദശ അത്ര ദോഷമാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ജാതകത്തിൽ അതുപോലെ മറഞ്ഞു നിൽക്കുന്ന ഒരു ചന്ദ്രനാണെങ്കിൽ അത് ദോഷമായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ ചന്ദ്രദശ ദോഷമായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ചന്ദ്രൻ മറഞ്ഞു പോയാൽ എന്താ ചെയ്യണം? ഈ ചന്ദ്രനൊക്കെ മറഞ്ഞു നിന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എപ്പോഴും ടെൻഷനാണ്. ഈ ചന്ദ്രൻ വ്യാഴത്തിൻ്റെ കൂടെ നിൽക്കുവാണ്, അത് നല്ലതാണ്. ചന്ദ്രനും വ്യാഴവും കൂടെ യോഗം ചെയ്യുന്നത് നല്ലതാണ്. ചന്ദ്രനും ചൊവ്വയും കൂടെ നിന്നാൽ അതും വളരെ കേമായോ. ഇതൊക്കെ യോഗങ്ങൾ, ഓരോ മഹായോഗങ്ങൾ ഉണ്ടാക്കണമെന്ന്. ഈ ചന്ദ്രനും കുജനും ഒക്കെ നിന്ന ഒരു ശശയോഗം പറയാവുന്ന ശശിമംഗളയോഗം, ശശിയും ചന്ദ്രനും കൂടെ ഒരുമിച്ച് നിൽക്കണം. അതൊക്കെ ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ചന്ദ്രനും ചൊവ്വയൊക്കെ നിൽപ്പുണ്ട്, ആൾ ദരിദ്രനാണ് എങ്കിൽ ആ ചൊവ്വയും ചന്ദ്രനും വേണ്ട പോലെ ആ യോഗത്തെ അവിടെ പ്രദാനം ചെയ്യുന്നില്ല. അപ്പം ആ ഗ്രഹം നമുക്ക് അഭിവൃദ്ധിയിലേക്ക് വരണം. അപ്പം നമ്മൾ എന്താ ചെയ്യണേ? ആ ഗ്രഹം നമുക്ക് അനുകൂലമാകണം. നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്ത് നിന്നോട്ടെ, അതെന്തുമാത്രം അനുകൂലമാവോ അത്രയും അനുകൂലമാവുക. അനുകൂലമായി നിൽക്കുന്നതാണെങ്കിൽ അത് കേമനാവുക, പ്രതികൂലമായി നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് അനുകൂലമാവുക. അതാണല്ലോ നമ്മളിത് പറയുന്നതിൻ്റെ കാര്യം തന്നെ. തിങ്കളാഴ്ച ദിവസം ശ്രീപാർവതിയെ തൊഴുന്നത്, തിങ്കളാഴ്ച ദിവസം ദുർഗാ ഭഗവതിയെ തൊഴുന്നത്, തിങ്കളാഴ്ച ദിവസം ലക്ഷ്മി ഭഗവതിയെ തൊഴുന്നത്, അങ്ങനെയുള്ള ദേവിമാരെ തിങ്കളാഴ്ച തൊഴുന്നതാണ് ചന്ദ്രദശയിൽ ആദ്യം ചെയ്യേണ്ടത്. ചന്ദ്രദശ കാലത്ത് ചന്ദ്രദശയിൽ തന്നെ ചന്ദ്രദശാകാലമാണെങ്കിലും ചന്ദ്രൻ പ്രതികൂലമായാൽ വെളുത്ത വസ്ത്രങ്ങൾ ഭഗവതിക്ക് കുടയാടിയായി കൊടുക്കുന്നതും വെളുത്ത ആഭരണ വെളുത്ത മാലകൾ, അതായത് മുല്ലപ്പൂ പോലത്തെയോ നല്ല വെളുത്ത പൂക്കൾ കൊണ്ടുള്ള മാലകളൊക്കെ ചാർത്തുന്നതും വളരെ നല്ലതാണ്. അതുപോലെ കടുംപായസം നെയ്വിളക്ക് അത് കഴിക്കുന്നത് വളരെ നല്ലതാണ് ചന്ദ്രദശാകാലത്ത്. ചന്ദ്രൻ എന്ന് പറയണേ, ഇപ്പം നമ്മൾ ആദ്യത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ സോമായ നമവും സോമായ നമ, സോമൻ എന്നാണ് പറയുന്നത്, സോമായ നമ, അങ്ങനെ ഭഗവതിയെ ഭഗവാനെ അങ്ങനെയുള്ള മൂലമന്ത്രം കൊണ്ട് ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്ര ദർശനം തിങ്കളാഴ്ച ദേവീക്ഷേത്രമാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്തമം. അത് പാർവതി ദേവിയൊക്കെ ആണെങ്കിൽ അതികേമാണ്. ദുർഗാ ഭഗവതി, ലക്ഷ്മി ദേവി ഒക്കെ അനുകൂലമാണ്. ഇടയ്ക്കിടയ്ക്കൊരു വെള്ള ഉടയാടയൊക്കെ ഭഗവതിക്ക് സമർപ്പിക്കുന്നത് വളരെ കേമാണ്. കാരണം അത് ഈ ചന്ദ്രൻ തന്നെ നിൽക്കുന്ന പോലെ, ചന്ദ്രൻ ചൊവ്വയുടെ നിന്ന് കഴിഞ്ഞാൽ ശശി ശശിമംഗളയോഗമൊക്കെ ഒരുപാട് സമ്പത്തുണ്ടാക്കാൻ സാധിക്കുന്നതാണ്, സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർത്താൻ പറ്റുന്നതാണ്. ചന്ദ്രനും വ്യാഴവും നിന്നാലും അതെ, അത് വളരെ നല്ല ഒരു യോഗത്തെ പ്രദാനം ചെയ്യുന്നത്. അപ്പം ആ ചന്ദ്രൻ്റെ അനുഗ്രഹം കിട്ടുമ്പോൾ അത് നമുക്ക് നന്മയുണ്ടാകുന്ന ഒരുപാട് ഫലങ്ങളുണ്ട്. അതും ഭഗവതിയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഭഗവതിയായിട്ട്. സോമായ നമ എന്നുള്ള സോമായ നമ എന്നുള്ള ഒരു മൂലമന്ത്രമൊക്കെ നൂറ്റെട്ടൊരു ജപിക്കുകയൊക്കെ ആണെങ്കിൽ ചന്ദ്രപ്രീതി ഉറപ്പാ, നൂറ് ശതമാനം ചന്ദ്രൻ നമുക്ക് അനുകൂലമാവും. ചന്ദ്രൻ്റെ അനുകൂലം. ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒമ്പത് ഗ്രഹങ്ങളുടെയും മൂലമന്ത്രം ഡെയിലി ഒരു ഏഴ് രൂപ വെച്ചോ പന്ത്രണ്ട് രൂപ വെച്ചോ അങ്ങ് ഡേച്ചു പോകാമെങ്കിൽ നമുക്ക് ഗ്രഹപ്പഴ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് പെട്ടെന്ന് ആക്രമിക്കില്ല എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ജപിക്കാൻ പറ്റിയതാണ് സോമഗായത്രി, അതായത് ചന്ദ്രഗായത്രി. ചന്ദ്രഗായത്രിയും ഒരു ഏഴ് രൂപ പന്ത്രണ്ട് രൂപ ജപിക്കുന്നത് ചന്ദ്രൻ്റെ അനുഗ്രഹത്തിന് നല്ലതാണ്. ശരിക്ക് എന്താ പറയണേ, ഈ എന്താ പറയുക, വിഷാദ രോഗങ്ങൾ, അതുപോലെ തന്നെ ബുദ്ധി വൈകല്യങ്ങൾ, പെട്ടെന്ന് സംസാരിക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെയൊക്കെ ഉള്ളത് ചിലപ്പോൾ ചന്ദ്രൻ മറഞ്ഞു നിന്ന് വരാറുണ്ട്. പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ തന്നെ ജനിക്കുമ്പോൾ തന്നെ അമ്മയ്ക്ക് ദുരിതം ഉണ്ടാവുക, ഇതൊക്കെ ചന്ദ്രനെ കൊണ്ട് പറയാം. ഇതൊക്കെ മാറാൻ വളരെ കേമാണ് ചന്ദ്രോപാസന, ചന്ദ്രഗ്രഹത്തെ ഉപാസിക്കുന്നത്. അതിന് തിങ്കളാഴ്ച ദിവസം ഉപാസനാ ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഒരിക്കലും എടുക്കാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞ വഴിപാടുകൾ കഴിക്കാം, സോമായ നമ എന്നുള്ള മൂലമന്ത്രം ജപിക്കാം, ചന്ദ്രഗായത്രി ഞാൻ പറഞ്ഞു തരാം, ചെയ്തോളൂ. അതും വളരെ വളരെ കേമാണ്.
ഓം അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമപ്രചോദയാത്. ഓം അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമപ്രചോദയാത്.
വളരെ സിമ്പിളായിട്ടുള്ള ചന്ദ്രഗായത്രിയാണ്. ഈ ചന്ദ്രഗായത്രി ജപിക്കുകയാണെങ്കിൽ അത് വളരെ വളരെ ഗുണത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. നമ്മുടെ മഹാദേവൻ മഹാവിഷ്ണു ഭദ്രകാളി എന്ന് പറയണ പോലെ തന്നെ ഈശ്വര സങ്കല്പമാണ് നവഗ്രഹങ്ങളും. അപ്പോൾ ആ നവഗ്രഹാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമസ്കാരം. ഗോവിന്ദപുരി.